ഹലോ, അപ്പോൾ ഇന്നത്തേതൊരു സിമ്പിൾ ഡിസൈനാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഡിസൈൻ വരക്കാൻ തുടങ്ങുന്നത് നമ്മുടെ മിഡിൽ ഫിംഗറിൽ നിന്നാണ് കേട്ടോ. കാരണം വേറൊന്നുമല്ല, ഒരു ഷേപ്പിൽ വരക്കാൻ വേണ്ടിയിട്ടായിരുന്നു ഫസ്റ്റ് ആ ഒരു ഫിംഗറിൽ നിന്ന് തന്നെ ഡിസൈൻ വരക്കാൻ തുടങ്ങിയത്. പിന്നെ അതിൻ്റെ തൊട്ടിപ്പുറത്തെ ഫിംഗറിൽ നമ്മൾ മിഡിൽ ഫിംഗറിൽ വരച്ചില്ലേ, അതിനെക്കാട്ടിലും കുറച്ച് താഴെയാക്കിയിട്ട് അടുത്ത ഫ്ലവർ വരക്കുക കേട്ടോ. ഞാനിപ്പോൾ ഒരു ഷേപ്പ് കൊടുക്കുക, ആ ഒരു ഷേപ്പിൽ വേണം നമ്മൾ ഈ ഒരു ഫിംഗറിലുള്ള ഡിസൈൻ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചെറിയ ഫിംഗറിലെ ഫ്ലവർ ഒന്നും കൂടി താഴ്ത്തി വരച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ ഈ ഒരു ഫിംഗറിലുള്ള ഒരു ഡിസൈന് ഈ ഒരു ഫിംഗറിൻ്റെ ലെവൽക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. അതിനുശേഷം നമ്മൾ വരച്ച ഫ്ലവേഴ്സിന് ചുറ്റും ഇതേപോലെ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഡോട്ട്സ് അല്ല, പെറ്റൽ പോലെ കുറച്ച് പരത്തിയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ അതിൻ്റെ ഗ്യാപ്സിലൊക്കെ ഇതേപോലെ ലീവ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യണത്. ഇങ്ങനെ വരുന്ന ആ ഒരു ഗ്യാപ്സിലൊക്കെ ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്യുക. ലീവ്സ് വരക്കുന്ന ആ ഭാഗത്ത് ഇതേപോലെയുള്ള ഡോട്ട്സ് ഇട്ട് കൊടുക്കണമെന്നില്ല കേട്ടോ, കാരണം ഈ ലീവ്സും ആ ഡോട്ട്സും പാടെ പരക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ലീവ്സ് വരക്കുന്ന ആ ഒരു സ്പേസിൽ ഫ്ലവറിൻ്റെ ആ സൈഡിലുള്ള ഡോട്ട്സ് ഇട്ട് കൊടുക്കണമെന്നില്ല, ബാക്കിയുള്ള ഭാഗത്തൊക്കെ ഡോട്ട്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഉള്ള ഡോട്ട്സ് ആ ലീവ്സ് വരച്ചു കൊടുത്ത് മാത്രം ഒന്ന് വിട്ടിട്ട് വരച്ചു കൊടുക്കുക. അതല്ല ലീവ്സ് വരക്കാനുള്ള സ്പേസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഡോട്ട്സ് വരച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ ലീവ്സ് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ള സ്ഥലത്തൊക്കെ എന്തോ പോലെ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ ഈ ഒരു അറ്റത്തും കൂടെ അതേപോലെ ലീവ്സ് ഒന്ന് താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കും. നമ്മൾ മറ്റുള്ള ലീവ്സ് വരച്ചപ്പോൾ അതൊക്കെ ഏകദേശം ഒരേ ലെവലിലേക്കാണ്. ഇപ്പോൾ ഈ ഒരു സൈഡിൽ വരക്കുന്ന ആ ലീവ്സ് കുറച്ച് താഴ്ത്തിയിട്ട് വരച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ ഇവിടെ കുറച്ച് ഗ്യാപ്പും കൂടി ഉണ്ട്, അവിടെയും ഇതേപോലെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മൾ ആ സൈഡിൽ വരച്ച ഒരു ഡിസൈനിൻ്റെ അതേ ലെവലിൽ തന്നെ ഇവിടെയും വരച്ചു കൊടുക്കണം കേട്ടോ. പിന്നെ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുകയാണ്. അപ്പോൾ കോണിലെ പേസ്റ്റ് തീരാനായിട്ടുണ്ട്. അപ്പോൾ വേറെ കോണ് മാറ്റണ്ടേന്ന് വെച്ചിട്ട് ഉള്ള പേസ്റ്റ് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വരച്ചു കൊടുക്കണം കേട്ടോ. അതാണ് ആ വരക്കുന്ന ആ ഒരു ലൈൻസ് ബ്രേക്കായി പോണത്. പിന്നെ നമ്മൾ യൂസ് ചെയ്യുന്ന കോണിലെ പേസ്റ്റ് പെർഫെക്റ്റ് സോറി പേസ്റ്റിൻ്റെ കൺസിസ്റ്റൻസി ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെ ലൈൻസൊക്കെ വരക്കുന്ന ടൈമിൽ ഇതേപോലെ ലൈൻസ് ബ്രേക്കായി പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഈ ലൈൻസൊക്കെ ജോയിൻ ആയി വരുന്ന സ്ഥലത്തൊക്കെ ഇതേപോലെ വലിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഒരു ഫിംഗറിലും കൂടി ഡിസൈൻ വരച്ച ഭംഗിയുണ്ടാവും എന്നുള്ള ഒരു ഇതിലാണ് അവിടെ വീണ്ടും ആ ലീവ്സ് വരച്ച് കൊടുക്കുന്നത്. ഏതായാലും നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്നില്ല, ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക.